ഡേവിഡ് വർത്ത് സംവിധാനം ചെയ്ത് Mark D Salle, JCVD, Glenn A Bruce എന്നിവർ തിരക്കഥ എഴുതി 1989 സെപ്റ്റംബർ 8-ന് റിലീസ് ചെയ്ത ഒരു അമേരിക്കൻ martialarts ചിത്രമാണ് kickboxer. പ്രശസ്ത നടൻ JCVD ആണ് ചിത്രത്തിലെ നായകനായ കുർട്ട് എന്ന കഥാപാത്രമായി എത്തുന്നത്. DennisAlexio, MichelQissi, DennisChan എന്നിവരും മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. പോൾ ഹെർട്സോഗ് ആണ് ചിത്രത്തിന്റെ സംഗീതം. ജോൺ ക്രാനൌസ് ആണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. എറിക് സ്ലോനെ, കുർട്ട് സ്ലോനെ എന്നീ രണ്ട് സഹോദര കഥാപാത്രങ്ങളുടെ കഥയാണ് kickboxer. Eric Sloane kickboxing മത്സരത്തിൽ പങ്കെടുക്കുകയാണ്. ഡെന്നിസ് അലക്സിയോ എന്ന നടനാണ് ഈ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. നിലവിലെ ഹെവി വെയ്റ്റ് ചാമ്പ്യനാണ് എറിക്. നാലാം റൗണ്ടിൽ അവൻ തന്റെ എതിരാളിയെ പുറത്താക്കുന്നു. എറിക്കിന്റെ പരിശീലകൻ അവന്റെ സഹോദരൻ കുർട്ട് സ്ലോനെയാണ്. ജീൻ ക്ലോഡ് വാൻ ഡാമയാണ് ഈ ഹീറോ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. മത്സരശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു എറിക്. അമേരിക്കയിലെ എല്ലാ വെല്ലുവിളികളെയും പരാജയപ്പെടുത്തിയതിനാൽ ലോകത്തിലെ ഏറ്റവും മികച്ചവർക്കെതിരെ അന്താരാഷ്ട്ര തലത്തിൽ മത്സരിക്കുമെന്ന് എറിക് പറയുന്നു. ഒരു റിപ്പോർട്ടർ തായ്ലൻഡിനെ കുറിച്ച് പ്രത്യേകം ചോദിക്കുന്നു. അവരാണ് kickboxing കണ്ടുപിടിച്ചതെന്നും അതിൽ ഏറ്റവും മികച്ചവർ അവരാണെന്നും പറയുന്നു. ഇതിനുശേഷം തായ്ലൻഡിലേക്ക് പോകുമെന്ന് എറിക് പറയുന്നു. അങ്ങനെ എറിക്കും കുർട്ടും തായ്ലൻഡിലെത്തുന്നു, തായ്ലൻഡ് ചാമ്പ്യനായ ടോങ് പോയ്ക്കെതിരെ മത്സരിക്കാൻ. അങ്ങനെ ടോങ് പോയുമായുള്ള മത്സരം വന്നെത്തി. എന്നാൽ കാര്യങ്ങൾ വിചാരിച്ചതുപോലൊന്നുമല്ലായിരുന്നു. ടോങ് പോ വിചാരിച്ചതിനേക്കാൾ അതിശക്തനായിരുന്നു. ടോങ് പോയുടെ മാരകമായ ഇടികൊണ്ട് എറിക്ക് താഴെ വീഴുകയും അവശനാവുകയും എറിക് മത്സരം തോൽക്കുകയും ചെയ്യുന്നു. ഇടിയുടെ ആഘാതത്തിൽ എറിക്കിന് കാലിന്റെ ചലനശേഷി നഷ്ടപ്പെടുന്നു. സഹോദരൻ കുർട്ടിനെ ഇത് വല്ലാതെ വിഷമത്തിലാക്കുന്നു. അവന് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു അവന്റെ ചേട്ടന്റെ ഈ അവസ്ഥ.
അവന്റെ ചേട്ടനെ ഈ അവസ്ഥയിലാക്കിയ ടോം പോയ്ക്കെതിരെ താൻ മത്സരിക്കുമെന്നും ടോങ് പോയെ പരാജയപ്പെടുത്തി തന്റെ ചേട്ടനു വേണ്ടി അവൻ വിജയിച്ച് തന്റെ പ്രതികാരം വീട്ടുമെന്നും കുർട്ട് പ്രതിജ്ഞയെടുക്കുന്നു. അങ്ങനെ കുർട്ട് ടോങ് പോയ്ക്കെതിരെ മത്സരിക്കാൻ തയ്യാറെടുക്കുന്നു. എന്നാൽ ശക്തനായ ടോങ് പോയ്ക്കെതിരെ മത്സരിക്കണമെങ്കിൽ muaithay പഠിക്കണമായിരുന്നു. അവൻ muaithay പഠിക്കാൻ വേണ്ടി തായ്ലൻഡിൽ ചുറ്റിക്കറങ്ങുന്നു. അങ്ങനെ muaithay പഠിക്കാൻ വേണ്ടി കുർട്ട് പല പരിശീലന കേന്ദ്രങ്ങളിലെത്തുന്നു, പല പരിശീലകരെയും കാണുന്നു. എന്നാൽ അവിടെ നിന്നെല്ലാം കുർട്ടിനെ അവർ ആട്ടിപ്പായിക്കുന്നു. അവർ ആരും കുർട്ടിന് പരിശീലനം നൽകാൻ തയ്യാറല്ലായിരുന്നു. കാരണം ടോങ് പോ ഒരു ക്രിമിനൽ ഗ്യാങ്ങിലെ അംഗമാണ്. ആ ക്രിമിനൽ ഗ്യാങ്ങിന്റെ തലവനാണ് ഫ്രെഡി എന്ന പേരുള്ളയാൾ. അതുകൊണ്ട് തന്നെ അവിടെ ആരും കുർട്ടിന് പരിശീലനം നൽകാൻ തയ്യാറാകുന്നില്ല. അങ്ങനെയിരിക്കെ കുർട്ട് സിയാൻ ചൗ എന്നൊരാളെ കണ്ടുമുട്ടുന്നു. അയാൾ ഒരു muaithay പരിശീലകനാണ്. അങ്ങനെ സിയാൻ ചൗ കുർട്ടിനെ muaithay പരിശീലിപ്പിക്കുന്നു. കുർട്ട് കഠിനമായി പരിശീലനം ചെയ്യുന്നു. അതിന്റെ ഇടയിൽ ടോങ് പോയിൽ നിന്നും ടോങ് പോയുടെ ബോസായ ഫ്രെഡിയിൽ നിന്നും കുർട്ടിനും അവനെ സഹായിക്കുന്ന ആളുകൾക്കും ഒരുപാട് ഉപദ്രവങ്ങൾ നേരിടേണ്ടി വരുന്നു. ഇതിനെയെല്ലാം തരണം ചെയ്ത് കുർട്ടിന് ടോങ് പോയെ തോൽപ്പിക്കാൻ പറ്റുമോ? അവന്റെ പ്രതികാരം അവൻ വീട്ടുമോ? തുടർന്നുള്ള സംഭവങ്ങളാണ് സിനിമയിൽ കാണിക്കുന്നത്. JCVD എന്ന നടന്റെ പ്രകടനം തന്നെയാണ് kickboxer എന്ന സിനിമയെ ഒരു മികച്ച അനുഭവമാക്കി മാറ്റുന്നത്. അദ്ദേഹത്തിന്റെ മെയ്വഴക്കവും ബോഡി ബിൽഡപ്പും ആയോധന അഭ്യാസവും എല്ലാം ഗംഭീരമാണ്. 2.7 മില്യൺ ബഡ്ജറ്റിൽ നിർമ്മിച്ച ചിത്രം 50 മില്യൺ കളക്ഷൻ നേടി ബോക്സ് ഓഫീസിൽ ഓൾ ടൈം ബ്ലോക്ക് ബസ്റ്ററായി മാറി. muaithay എന്ന തായ്ലൻഡ് kickboxing ആഗോള പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതിൽ ഒരു പ്രധാന പങ്കാണ് kickboxer എന്ന സിനിമ വഹിച്ചത്. martialarts സിനിമകൾ ഇഷ്ടപ്പെടുന്നവർ, ആക്ഷൻ സിനിമകൾ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായും കാണേണ്ട സിനിമയാണ് kickboxer. 80s ഹോളിവുഡിലെ ഒരു വലിയ ഫാൻ ഫോളോയിങ് ഉള്ള ചിത്രവും കൂടിയാണ് kickboxer. ചിത്രത്തിൽ JCVDയുടെ ഒരു ഡാൻസ് രംഗമുണ്ട്. 80s ഹോളിവുഡിലെ ഒരു ഐക്കോണിക് സീനാണിത്.